പ്രസിദ്ധമായ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ഭക്തിയുടെ, ആനന്ദത്തിന്റെ, നിർവൃതിയുടെ കൊടിമരത്തിലേക്ക് കൊടിക്കീറ പൊങ്ങി നിവർന്നു. ഇനി തൃച്ചംബരത്ത് ഉത്സവത്തിന്റെ രാപ്പകലുകൾ. ആയിരത്തിലേറെ ഭക്തജനങ്ങളെ സാക്ഷി നിർത്തി തന്ത്രി കാമ്പ്രത്തില്ലത്ത് രാജേഷ് നമ്പൂതിരിയാണ് കൊടിയേറ്റിയത്. പ്രദക്ഷിണ വഴിയിൽ ഭക്തസഹസ്രങ്ങൾ, ഗോവിന്ദ വിളികളാൽ മുഖരിതമായ അന്തരീക്ഷം. പാലമൃതൻ പാൽക്കുടവുമായി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിറങ്ങിയെത്തി. ഗോവിന്ദ വിളികളോടെ ഭക്തജനങ്ങൾ ഹൃദയത്തിലേറ്റി. വെഞ്ചാമരവും കുത്തുവിളക്കും പന്തങ്ങളും വാദ്യമേളങ്ങളും അകമ്പടിക്കും രക്ഷയ്ക്കുമായി മഞ്ഞപ്പടയാളികൾ, ഒപ്പം ശ്രീകൃഷ്ണ ബലരാമന്മാരുടെ ബാലലീലകൾ. കുംഭം 22-ന് കൊടിയും മുളയും നിവരുന്നതോടെ തുടങ്ങുന്ന ഉത്സവം മീനം 6-ന് കൂടിപ്പിരിയലോടെയാണ് സമാപിക്കുന്നത്. മാതാപിതാക്കൾക്ക് വേണ്ടി ബാലലീലകളുടെ ഓർമ്മയ്ക്കായാണ് തൃച്ചംബരം ക്ഷേത്രോത്സവം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ചിട്ടപ്പെടുത്തിയതാകട്ടെ സാക്ഷാൽ ഭാർഗവരാമനും. പുല ബാലായ്മ ഉള്ളവർക്ക് പോലും ഒരു ദിവസമെങ്കിലും ഉത്സവം കാണാൻ തക്ക രീതിയിലാണ് ഇത്രയും ദീർഘനാൾ ഉത്സവം കൊണ്ടാടുന്നത്. ആനകളും നെറ്റിപ്പട്ടവും ആനപ്പുറത്ത് എഴുന്നള്ളത്തും ഇല്ലാത്ത ഉത്സവം. താരതമ്യതകൾ ഇല്ലാതെ ഒരു ജനതയാകെ നെഞ്ചിലേറ്റിയ മഹോത്സവം. എങ്ങും ഗോവിന്ദനാമ സങ്കീർത്തനങ്ങൾ.
മഴൂർ ബലഭദ്രസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രാത്രി തൃച്ചംബരത്തേക്ക് എഴുന്നള്ളുന്നതോടെ രാമകൃഷ്ണന്മാരുടെ ബാലലീലകൾ അരങ്ങേറും. പുലർച്ചെ പൂക്കോത്ത് നടയിലേക്ക് തിടമ്പെഴുന്നള്ളത്തും രാമകൃഷ്ണന്മാരുടെ നൃത്തവും നടക്കും. 14 നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവം തൃച്ചംബരത്തുകാർക്ക് ഭക്തിയുടെ നാളുകളാണ്. എല്ലാ ദിവസവും കലാപരിപാടികളും നടക്കും. തൃച്ചംബരത്ത് ജാതിമത ഭേദമന്യേ ഇനി ഉത്സവത്തിന്റെ ഉത്സാഹ നാളുകൾ. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.